പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിലുള്ള ധനപ്രതിസന്ധി തീർക്കാൻ 9,000 കോടി വായ്പയെടുക്കുന്നതിന് ഉടൻ അനുമതി നൽകണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ തള്ളി. 16,000-ത്തിലേറെ സർക്കാർ ജീവനക്കാരാണ് ഈ മാസം വിരമിക്കുന്നതിന്. ഇത്രയും പേർക്കുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാൻ മാത്രം 9,000 കോടിയോളം വേണമെന്നാണ് ആവശ്യം. നേരത്തെ അനുവദിച്ച 3,000 കോടി രൂപയുടെ മുൻകൂർ വായ്പാ തുക മുഴുവൻ സംസ്ഥാനം എടുത്തിരുന്നു. അതുകൂടാതെയാണ് പുതിയ വായ്പാ ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ വർഷം സംസ്ഥാനത്തിന് 37,512 കോടി രൂപ വായ്പയെടുക്കാൻ അനുമതിയുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആദ്യ 9 മാസം എടുക്കാവുന്ന കടം എത്രയെന്ന് ഇനിയും കേന്ദ്രം വ്യക്തമാക്കിയിട്ടില്ല. ഇത് ലഭിക്കാതെ സംസ്ഥാനത്തിന് കടമെടുക്കാനുമാകില്ല. വായ്പാ പരിധിയിൽ നിന്നാണ് 3,000 കോടി രൂപ കടമെടുക്കാൻ അനുവദിച്ചത്. ഇതിന് പിന്നാലെയാണ് 9,000 കോടി വായ്പയെടുക്കുന്നതിന് ഉടൻ അനുമതി നൽകണമെന്ന ആവശ്യവുമായി കേരളം മുന്നോട്ട് വന്നിരിക്കുന്നത്. 6 മാസത്തെ ക്ഷേമ പെൻഷനാണ് നിലവിൽ കുടിശ്ശികയുള്ളത്. kshema pension വിതരണത്തിനും അതോടൊപ്പം തന്നെ അടുത്ത മാസം ആദ്യം ശമ്പളവും പെൻഷനും കൊടുക്കാനും പണം കണ്ടെത്തണം. ഇതിനായാണ് അടിയന്തര കടമെടുപ്പിന് കേരളം കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുന്നത്. കേരളത്തിന് ലഭിക്കേണ്ട വായ്പയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി ഒരു ഏറ്റുമുട്ടലിന്റെ പാത സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നു. കടമെടുപ്പിന്റെ പരിധി എടുത്തുകളയണമെന്ന ധിക്കാരപരമായ നിലപാടാണ് കേരളം ഹർജിയിൽ സ്വീകരിച്ചത്. കപിൽ സിബലായിരുന്നു കേരളത്തിനായി സുപ്രീം കോടതിയിൽ കേസ് വാദിച്ചത്. ഇന്ത്യയിൽ തന്നെ ഇത്തരമൊരു ആവശ്യവുമായി സുപ്രീം കോടതിയെ സമീപിച്ച ആദ്യ സംസ്ഥാനവും കേരളമായി. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇടക്കാല ആവശ്യവുമായി കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം സുപ്രീം കോടതി തള്ളുകയായിരുന്നു. കോടതി ഇടപെടലിലൂടെ സംസ്ഥാനത്തിന് ആവശ്യത്തിന് പണം ലഭിച്ചിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ആവശ്യം തള്ളിയത്.